Hi friends, ഇതെൻ്റെ പീച്ച് ക്രിക്രി റോസാണ് കേട്ടോ. കൊല കുത്തി പൂക്കളൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ എന്തായാലും വാങ്ങി നടേണ്ട ഒരു വെറൈറ്റി റോസുകളാണ് ഈ ക്രിക്രി റോസുകൾ. ഞാനിത് മണ്ണൂത്തിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ വാങ്ങിക്കുമ്പോൾ ഒരു 25 രൂപയുടെ ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു. പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് കൊണ്ടുവന്ന് മണ്ണിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് സാഫും ഒക്കെ മിക്സാക്കിയിട്ടാണ് ഈ ചെടി നട്ടത്. ഇപ്പോൾ 2 മാസമായിട്ടുണ്ട് കേട്ടോ. നിറയെ പൂവ് ഉണ്ടാവാറുണ്ട്. ഞാൻ ഈ ഒരു വൈറ്റ് കളറ് ഷെയ്ഡ് ഈ പൂവിൽ കയറി വരുമ്പോൾ മാത്രമാണ് ഞാനിത് വെട്ടിക്കളയാറുള്ളൂ കേട്ടോ. അതുവരെ ചെടിയിൽ നിൽക്കും. ഈ പൂക്കളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല കളറാണ് കേട്ടോ. അപ്പോൾ പുതിയ തളിരിലൊക്കെ മുട്ടോട് കൂടിയാണ് കേട്ടോ വരാറ് അധികവും. നല്ലോണം പൂക്കുന്ന ഒരു വെറൈറ്റി റോസാണ്. അപ്പോൾ എല്ലാവരും വാങ്ങി വയ്ക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവളെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. Okay, thank you, bye.